അടൂരിന്റെ സ്വർണ്ണ സങ്കല്പങ്ങൾക്ക് മിഴിവേകുന്ന മധ്യ തിരുവിതാംകൂറിലെ ഏറ്റവും വലിയ 1 gram jewellery.
Nikhil One Gram Jewellery and Silver Palace, near Karunya Eye Hospital, Adoor.
ചരിത്രമുറങ്ങുന്ന നിരണത്തെ ആദ്യ സരസ്വതി ക്ഷേത്രമായ സെന്റ് മേരീസ് ഹൈസ്കൂളിലെ 1974 SSLC ബാച്ചിന്റെ സുവർണ ജൂബിലി ആഘോഷങ്ങൾ വിപുലമായി നടക്കുന്നതിന്റെ ഒരുക്കങ്ങൾ പൂർത്തിയായി. സെപ്റ്റംബർ 23-നാണ് പരിപാടി. ഒരുക്കങ്ങൾ പൂർത്തിയായതായി റീയൂണിയൻ കോർഡിനേറ്റർ ഡോക്ടർ ജോർജ് പനയ്ക്കാമറ്റം പറഞ്ഞു.
നമസ്കാരം. നിരണം സെൻറ്റ് മേരീസ് ഹൈസ്കൂളിലെ 1974 SSLC ബാച്ചിൻ്റെ 50-ാമത് റീയൂണിയൻ, 50-ാമത് വാർഷികം 2024 സെപ്റ്റംബർ 23-ാം തീയതി നമ്മൾ നടത്തുവാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഈ അവസരത്തിൽ കഴിഞ്ഞ 50 വർഷത്തെ നമ്മളുടെ നിരണം സ്കൂളിൻ്റെയും അതുപോലെ തന്നെ നിരണത്തിൻ്റെയും ചരിത്രവും കൂടി ഇതിനോടൊപ്പം കൂട്ടിച്ചേർക്കണമെന്ന് ആഗ്രഹമുണ്ട്. നമ്മളോട് സഹകരിക്കുന്ന നിരണം സെൻറ്റ് മേരീസ് ഹയർ സെക്കൻഡറി സ്കൂളിൻ്റെ 10-ാമത് വാർഷികവും ഇതോടനുബന്ധിച്ച് നടത്തുന്നുണ്ട്. ഈ ഉദ്യമത്തോട് നമ്മൾ ചേർന്ന് നിന്നുകൊണ്ട് നിരണം Saint Mary's High School, Niranam Saint Mary's Higher Secondary School, Saint Mary's LP School, അതുപോലെ തന്നെ മാർത്തോമ വിദ്യാപീഠം എന്നീ വിദ്യാലയങ്ങളിലെ കുട്ടികളെ പങ്കെടുപ്പിച്ചുകൊണ്ട് നമ്മളൊരു ജനറൽ നോളജ് ക്വിസ് മത്സരവും അന്നേ ദിവസം, അതായത് 23-ാം തീയതി, സെപ്റ്റംബർ 23-ാം തീയതി രാവിലെ 11:30-ക്ക് സെൻറ്റ് മേരീസ് ഹൈസ്കൂളിൽ വെച്ച് നടത്തുവാനും തീരുമാനിച്ചിരിക്കുന്നുണ്ട്. ആകെ 10,000 രൂപയുടെ ക്യാഷ് പ്രൈസ് നമ്മളതിന് കൊടുക്കുന്നുണ്ട്. അതിലുപരിയും ഈ സംഗമത്തിൽ നമ്മൾ ഒപ്പം വിശിഷ്ടാതിഥികളും പങ്കെടുക്കുന്നു. പല മേഖലയിലുള്ള വിശിഷ്ട വ്യക്തികളെ കണ്ടെത്തി അവർക്ക് ഒരു ഫെലിസിറ്റേഷൻ കൊടുക്കുവാനും നമ്മൾ ഇതിന് തീരുമാനിച്ചിട്ടുണ്ട്.
തുടർന്ന് 1:30-ന് സെന്റ് മേരീസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടക്കുന്ന സുവർണ ജൂബിലി സമ്മേളനം ആന്റോ ആന്റണി MP ഉദ്ഘാടനം ചെയ്യും. നിരണം വലിയപള്ളി വികാരി ഫാദർ ഷിബു തോമസ് ആമ്പല്ലൂർ അധ്യക്ഷത വഹിക്കും. അഡ്വക്കേറ്റ് മാത്യു ടി തോമസ് MLA മുഖ്യാതിഥിയാകും. റീയൂണിയൻ കോർഡിനേറ്റർ ഡോക്ടർ ജോർജ് പനയ്ക്കാമറ്റം ആമുഖ പ്രസംഗം നടത്തും. നിരണത്തിന്റെ മണ്ണിൽ നിന്ന് വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ചവരെ ആദരിക്കും. അറിയപ്പെടുന്ന അക്കാഡമീഷ്യൻ ആയ ഡോക്ടർ ബി പ്രസന്നകുമാർ, മുതിർന്ന അധ്യാപിക എം ജി സൂസമ്മ, കാഥികൻ നിരണം ഗോപാലകൃഷ്ണൻ, മാധ്യമ പുരസ്കാര ജേതാവ് ജിജു വൈക്കത്തുശ്ശേരി, കണ്ണൂർ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് MA ഇക്കണോമിക്സിൽ ഒന്നാം റാങ്ക് നേടിയ ശ്രുതി കെ ഷാജി, മ്യൂസിക് കമ്പോസർ ചമ്പക്കുളം മണി, കലാകാരന്മാരായ സോമരാജൻ, നിരണം ശ്രീനിവാസൻ, വി എസ് മണിക്കുട്ടൻ, ഗാനരചയിതാവ് പി എം തോമസ്, വള്ളപ്പാട്ട് കലാകാരൻ ഇ ആർ രാധാകൃഷ്ണൻ എന്നിവരെ ആദരിക്കും. News bureau, Thiruvalla.